എറിയാട് കേരളവർമ്മ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് നടത്തി. സംസ്ഥാന തലത്തിൽ NSS സംഘടിപ്പിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എറിയാട് കേരളവർമ്മ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജീവദ്യുതി എന്ന പേരിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan camp ഉദ്ഘാടനം ചെയ്തു.
IMA blood ബാങ്കുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന രക്തദാന ക്യാമ്പിൻ്റെ ഉദ്ഘാടനം ചെയ്തു. രക്തദാനം മഹാദാനം എന്നെല്ലാം നമ്മൾ കേൾക്കുകയും അറിയുകയൊക്കെ നമുക്ക് ചെയ്യാം, അത് അറിയാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില സന്നിഗ്ധ ഘട്ടങ്ങളിലാണ് ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത്. നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് തന്നെയോ രക്തം വേണ്ടി വരുന്നൊരു സാഹചര്യം, നമ്മളൊന്നും അറിയാത്ത, നമ്മളെ ആരും അറിയാത്ത, അല്ലെങ്കിൽ നമ്മൾ ആരെയും അറിയാത്ത ചിലയിടങ്ങളിൽ അപകടങ്ങളിൽ ഒക്കെ പെട്ട് ആശുപത്രിയിലൊക്കെ കഴിയുമ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ അവിടെയൊക്കെയാണ് നമ്മൾ ഈ രക്തദാനത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത്. ആരോരും നമ്മളറിയാത്ത ആരുടെയെങ്കിലും രക്തം നമ്മുടെ പ്രിയപ്പെട്ടവരുടെ അല്ലെങ്കിൽ നമ്മുടെ
വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ മുഖ്യാതിഥിയായി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, അധ്യാപകനായ അനീഷ്, വിദ്യാർത്ഥി പ്രതിനിധികളായ രഹന, ആബിദ് തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ സ്മിത വി സ്വാഗതവും NSS coordinator ആരതി നന്ദിയും പറഞ്ഞു.
വിഷമിക്കുന്നവർക്കും കഷ്ടപ്പെടുന്നവർക്കും ഏതൊക്കെ രീതിയിൽ സഹായം ചെയ്യാൻ കഴിയുമോ ആ രീതിയിലൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്യുക. കാരണം നമ്മൾക്ക് പിന്നോട്ട് വലിഞ്ഞു മാറി നിൽക്കാൻ കഴിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നന്നായി.